Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഉമ്മയുടെ വീട്ടിൽ നോമ്പ് തുറയാണ് കേട്ടോ. ഞാൻ പോകണമെന്നില്ലെന്ന് എൻ്റെ ഉമ്മ എന്തായാലും രാവിലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്നതിന് മുമ്പായിട്ട് സേമിയനും റവയൊക്കെ അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തരിക്കഞ്ഞി ഉണ്ടാക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഉമ്മ പോയിട്ടുള്ളത്. അതായത് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പള്ളിക്കലേക്ക് തരിക്കഞ്ഞി വെച്ച് കൊടുക്കേണ്ട കാര്യം, അതാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വൈകുന്നേരം ആയപ്പോൾ തീയൊക്കെ കൂട്ടിയിട്ട് പാല് വാങ്ങാനായിട്ട് പുറത്ത് പോകുമായിരുന്നു കേട്ടോ. പുറത്ത് നോക്കുമ്പോൾ നല്ല മഴക്കോളുണ്ട്, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. മുറ്റം കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊന്ന് അടിച്ചു വരുന്ന മുറ്റാണെന്ന് തോന്നിയേ ചെയ്യൂല, അമ്മാതിരി കച്ചറൊക്കെയാണ് കേട്ടോ. ഞാനും അർസും കൂടെയാണ് പാല് വാങ്ങാൻ പോണത്. അപ്പോൾ നേരെയുള്ള വഴി കൂടി പോകുമ്പോൾ എൻ്റെ കുട്ടിക്ക് എന്തോ ഒരു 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 ഇത്. അപ്പോൾ എന്തായാലും ഒരു തൊടു കൂടെ ഇറങ്ങിയിട്ട് വേണം പാല് വാങ്ങാൻ പോകാനത്രേ. ആയിക്കോട്ടെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എന്താക്കി, ക്യാമറ കണ്ട മൂപ്പര് യോ കാണിച്ചെങ്ങാണ്ടാണ് നടക്കണതൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാല് വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ താ ഞങ്ങൾ പാലൊക്കെ വാങ്ങി തിരിച്ചു പോരുകയാണ്. എളാപ്പാടെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. ഈ ഉങ്ങ കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ. ഇലയൊക്കെ കൊഴിഞ്ഞതിന് ശേഷം പുതിയ തളിരിലകളൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അതാ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ വെള്ളമൊക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ പാൽപ്പൊടി ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാൽപ്പൊടിയിലാണ് നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ പാൽപ്പൊടി ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ല പോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിലാണ് സേമിയനും റവയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എൻ്റെ അമ്മ പോണതിന് മുമ്പ് കുറേ പറഞ്ഞു, ഇത്ര കയ്യിൽ പഞ്ചസാര ഇടണം, ഇത്ര നേരത്ത് വെന്താൽ മതി, അങ്ങനെ ഇങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസൊക്കെ തന്നിട്ടാണ് കേട്ടോ അമ്മ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല വെട്ടി തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ സേമിയനും റവയും ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ തന്നെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഒരു 2-3 മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സേമിയനും റവയ്ക്ക് വേവാനായി ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ആ വെന്ത സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള പാൽപ്പൊടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 5.5 കയ്യിൽ പഞ്ചസാരയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളെല്ലാ മധുരമുള്ള സാധനങ്ങളും ഉണ്ടാക്കുമ്പോൾ അതിലേക്കൊരു നുള്ളു ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ ഒരു ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഇത് വാങ്ങി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ചോറ് വെക്കണമല്ലോ, അതിനായിട്ടുള്ള വെള്ളം നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ അരിയും കൂടെ കഴുകി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പണിയാണ് കഴിഞ്ഞല്ലോ. ഇനി ചോറ് ചോറിൻ്റെ ആക്കം പോലെ ഇരുന്ന് വെന്തോളും. അപ്പോൾ ഒരു മൂടിയും കൂടെ വെച്ച് മൂടി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ തരിക്കനിമക്കന്നെ തിരിയാം കേട്ടോ.
അപ്പോൾ ഇതൊരു ചീനച്ചട്ടി നമ്മൾ ഗ്യാസ് മേലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് അല്പം നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2-2.5 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നടു പൊട്ടിച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് മാറി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിൽ ഇട്ട് കൊടുത്തിട്ട് ലേശം മുന്തിരിയും കൂടെ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു കളറിൽ വരെ എത്തിയാൽ മതിയാവും കേട്ടോ റോസ്റ്റായിട്ട്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഇതുപോലെ നല്ലോണം കറുത്ത കളറാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ടൈമിൽ നമുക്കൊരു പാത്രത്തിലേക്ക് ഇതങ്ങോട്ട് കോരി മാറ്റി വെക്കാം. പിന്നെ ഇതേ സെയിം നെയ്യിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി വളരെ നൈസായിട്ട് വളരെ ചെറുതാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഫ്ലെയിം ലോയിലാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതാണ് അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ റോസ്റ്റായി വന്നിട്ടുള്ള ചെറിയ ഉള്ളിയും കൂടെ നമുക്ക് ആ നെയ്യോട് കൂടെ തന്നെ ആ തരിക്കണ്ണിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി ഇതാ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ചെറിയൊരു പരിപാടിയും കൂടെ കേട്ടോ. നമ്മൾ കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടെ മിക്സ് ആക്കിയിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയും കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തരിക്കഞ്ഞി ഇവിടെ സെറ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അവസാനമായി നമ്മളിത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നല്ലൊരു ഫ്ലേവറായിട്ടുള്ള സ്മെല്ല് കിട്ടും. ഏലക്കായൻ്റെ സ്മെല്ല് അവസാനം ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഹൈലൈറ്റ് ആയി നിന്നോളൂ അല്ലോ. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നോമ്പറക്കൽ കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. കഴിച്ചവരൊക്കെ പറഞ്ഞു നന്നായിട്ടുണ്ട് എന്ന്. എന്തായാലും ഇത്രയും പേർക്കുള്ളൊരു തരിക്കഞ്ഞിയെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതും ഇത്രയും പേർക്കുള്ളൊരു തരിക്കഞ്ഞി ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ സ്വന്തമായിട്ടൊന്ന് പ്രൗഡായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പള്ളിക്കൽക്ക് കൊണ്ടുപോകേണ്ട തൂക്കാത്ര കേട്ടോ. അതിലേക്ക് നമ്മളിതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തരിക്കഞ്ഞി ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ആവി പോകാൻ വേണ്ടിയിട്ട് നമ്മൾ തുറന്ന് വെക്കും. എന്നിട്ടാണ് നമ്മൾ കൊടുത്തയക്കാറുള്ളത്. കുട്ടികൾ വരുമ്പോഴേക്കിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇതാ എൻ്റെ ആങ്ങള എനിക്ക് സഹായിക്കുന്നുണ്ട് കേട്ടോ. കൈ സഹായമാണ്. എന്താ തണ്ണിമത്തൻ, മഞ്ഞ തണ്ണിമത്തനാണ് കേട്ടോ നമ്മൾ നോമ്പുറക്കാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇതാ അവൻ ചെത്തി തരുന്നുണ്ട്. കൂടെ ഇതാ നമ്മൾ ഇന്നലെ പൊരിച്ച സമോസയിൽ നിന്ന് ഒരു 4 എണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 4 എണ്ണം കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിയും കൂടെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായക്കടിയൊന്നും ഉണ്ടാക്കുന്നില്ല, പോയി വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടാതിരിക്കൂലല്ലോ. അപ്പോൾ ഇതാ കുട്ടിയും ഇപ്പയും കൂടെ നോമ്പറക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇമ്മ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുന്നുള്ള ശുഭപ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.